വീണ്ടും ഒരു നവരാത്രി കാലം സമാഗതമായിരിക്കുന്നു. നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. സുകൃതഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാശ്രീചക്രപൂജ, അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എഴുത്തിനിരുത്തൽ, പഠനത്തിൽ വിജയത്തിനായി വിദ്യാഗോപാല പൂജ, രോഗദുരിത നിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മാംഗല്യ തടസ്സങ്ങൾ മാറാൻ മാംഗല്യ പൂജ എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 9497349332.
മായന്നൂർ കലംകണ്ടത്തൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷം സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 2 വരെ നടത്തുന്നു. സെപ്റ്റംബർ 29 തിങ്കളാഴ്ച വൈകിട്ട് പൂജവെപ്പ്, 30 ചൊവ്വാഴ്ച രാവിലെ ഗണപതി ഹോമം, പ്രത്യേക ദുർഗാ പൂജ, പ്രഭാത ഭക്ഷണം, സർവൈശ്വര്യ പൂജ, വൈകിട്ട് ദേവീനാമ സങ്കീർത്തനം, പ്രത്യേക പൂജ, ദീപാരാധന, പ്രസാദ വിതരണം. ഒക്ടോബർ 1 ബുധനാഴ്ച രാവിലെ ഗണപതി ഹോമം, പ്രത്യേക നവമി പൂജ, പ്രഭാത ഭക്ഷണം, വൈകിട്ട് പ്രത്യേക പൂജ, ദേവീനാമ സങ്കീർത്തനം, പയർ നിവേദ്യം, ദീപാരാധന, പ്രസാദ വിതരണം. ഒക്ടോബർ 2 വ്യാഴാഴ്ച രാവിലെ ഗണപതി ഹോമം, പ്രത്യേക സരസ്വതി പൂജ, വാഹന പൂജ, എഴുത്തിനിരുത്തൽ, പൂജയെടുപ്പ്, പ്രസാദ വിതരണം, പ്രഭാത ഭക്ഷണം തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. വിജയദശമി ദിനത്തിൽ രാവിലെ 8 മണി മുതൽ 9:30 വരെ മായന്നൂർ രാജുവിന്റെയും മായന്നൂർ കുട്ടപ്പന്റെയും ശിക്ഷണത്തിൽ തായമ്പക അഭ്യസിച്ച കുട്ടികളുടെ അരങ്ങേറ്റവുമുണ്ടാകും. Right vision news, Kondazhy. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.